ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ ഇവിടെ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ചെട്ടിപ്പറമ്പല്ലേ?
ചെട്ടിപ്പറമ്പ് റൂട്ടിൽ പാലക്കപ്പറമ്പ് പറമ്പ്
ചെട്ടിപ്പറമ്പ് റൂട്ടില് പാലക്ക പാലക്കപ്പറമ്പിലാണ് കേട്ടാ. അതായത് നമ്മള് കൊണ്ടോട്ടി എയർപോർട്ടിന്റെ അടുത്തായിട്ട്. ഇത് കണ്ട അവിടെ കാണണില്ല പച്ചപ്പ്. അപ്പൊ ഞങ്ങള് ഒരു സ്ഥലത്ത് പോയിട്ട് ഞങ്ങള് കോഴിക്കോട് അടുത്തായിട്ട് പോയിട്ട് വരികയാണ്, തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഈ റൂട്ടിന് കയറിയതാണ്. വേറൊരു വീഡിയോസ് ചെയ്യാണ്ടായി. ഇങ്ങോട്ട് പോകുമ്പോൾ ഇരുട്ടായപ്പം വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ വിചാരിച്ച് ഇവിടെ ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്, ദാ ഒത്തിരി പേരുണ്ട് ഇവിടെ കേട്ടോ. അപ്പൊ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞേ ഈ പ്ലെയിനൊക്കെ പോകുന്നത് കാണാനും ഇവിടെ ഇറങ്ങുന്നതും പോകുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളൊന്നും വന്നിങ്ങനെ നിൽക്കുകയാണ്. കിട്ടിയാൽ നിങ്ങൾക്ക് വിട്ടുതരാം അല്ലേ?
പ്ലേ അതെ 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 കിട്ടിയ വിട്ടരാം.
ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കാണാം. ആ പറയുമ്പോൾ വേറെ ഒരു കാര്യം കൂടെ പറയാൻ കേട്ടോ. ഞങ്ങൾ ഒമാനിൽ നിൽക്കുമ്പോഴേ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് കൂടെ, അതായത് ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ തള്ളല്ലേ മക്കളെ കേട്ടോളി, ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഞങ്ങൾ അടുത്ത് കൂടായിട്ട് ഇങ്ങനെ എന്താണ് ഒമാൻ എയർ എയർപോർട്ടിലേക്ക് ഇങ്ങനെ ഫ്ലൈറ്റ് പോയിരുന്നു കേട്ടോ.
ഇത് തള്ളല്ല മക്കളെ കേട്ടോളി. ഇതേപോലെ തന്നെ
അടുത്ത് ശരിക്കും കാണാൻ പറ്റും, ആൾക്കാരെ പോലും കാണാൻ പറ്റില്ല, കാ അത്രയും അടുത്തായിരുന്നു. പക്ഷെ അന്നൊന്നും നമുക്ക് എന്തില്ല, യൂട്യൂബ് ചാനലില്ല, അതുകൊണ്ട് തള്ളാനും പറ്റിയില്ലായിരുന്നു.
യൂട്യൂബ് ചാനലില്ല.
ഇപ്പൊ ആ തള്ളു ഇപ്പോഴത്തെ തള്ളു കേട്ടാ. അപ്പൊ ഏകദേശം കണ്ടാൽ ഭാഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഇതിൽ കൂടെ കാണിച്ചു തരാം. ഓക്കെ.
മാഷാ അല്ലാ, പ്രകൃതി ഭംഗി കാണാൻ തന്നെ നല്ലൊരു കൗതുകമുണ്ടല്ലേ. അപ്പം ഞങ്ങളിങ്ങനെ എന്തായാലും വേണ്ടില്ല, നല്ല മഴ ചാറുന്നുണ്ട്, എന്നാൽ നല്ല പെയ്യുന്നില്ല, അങ്ങനെ ഒരു ചാറ്റൽ മഴയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് കയറി നോക്കാം എന്ന് വിചാരിച്ചു. ഏതായാലും അവരെ വീഡിയോ എടുക്കാൻ രാത്രി വൈകുന്നേരം ആയത് കൊണ്ട് വെളിച്ചം കിട്ടില്ല. അപ്പം പിന്നെ ഞങ്ങൾ ഇങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ പിന്നെ കഴിക്കാനൊക്കെ വന്നാൽ ബോറടിക്കുന്നില്ല കേട്ടോ, എല്ലാവർക്കും വന്ന് നിന്നാൽ. ഇപ്പോൾ ശനി ഞായറൊക്കെ നല്ല ആൾക്കാരുണ്ടാവുമെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഇവിടെ ചായക്ക ചായൻ്റെ വണ്ടി ഉണ്ട്, അതുപോലെ തന്നെ ഐസ്ക്രീം ഉണ്ട്, അതുപോലെ തന്നെ ചെരണ്ടിയസ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കുടിക്കാനുള്ളവർക്കൊക്കെ വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ക്ഷീണമൊന്നും ഉണ്ടാവില്ല, പ്ലെയിൻ നോക്കി നിൽക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു കാക്കനെ നമുക്ക് പരിചയപ്പെടാം.
നിങ്ങൾ ദിവസം ഇവിടെ വരലുണ്ടോ? ഏ എത്ര മണിക്കാ വരാ? എത്ര മണിക്ക് വരും? അവൻ ചായ സമോസ പറയാൻ വേണ്ടി വന്നല്ലേ.
ചായ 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 സമോസ ചായ സമോസ. ചെറിയവർക്കുന്ന വലിയവർക്കുന്ന വ്യത്യാസമില്ലാതെ എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്ന ഒരേ ഒരു ചായ, അതാണ് സഞ്ചാരി ചായ. വരൂ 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 വരൂ.
ചായ ചായ ചായ.
അത് ചായയും കടിയും വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളേ വണ്ടിയിൽ, ഇതാ ഓട്ടോയിൽ. അപ്പോൾ അയാളെ സംസാരം നിങ്ങൾ കേട്ടോ. അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. ഒരിതാ ഇതൊക്കെ വിമാനം കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. തെങ്ങിൻ്റെ മുട്ടിമലായിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് വരികയാണോ അവിടെ? ഏ മൂപ്പര് ആകാശത്തേക്ക് തന്നെ നോക്കിയിട്ട് വിമാനത്തിൻ്റെ കാഴ്ച മാത്രം ഇതാ കണ്ടാ, അങ്ങനെ കണ്ണ് മുകളിലേക്ക് തന്നെ ആക്കിയിട്ട് നിൽക്കുന്ന ഒരു ആളാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അയാളോട് ഇനി കൂടുതൽ ചോദിച്ചിട്ട് വലിയ കാര്യമില്ല. അപ്പം നമ്മൾ ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിമാനം പോകുമ്പോൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആഹാ അടിപൊളി. കാണുന്നുണ്ടോന്ന് അറിയില്ല, സന്ധ്യ ആയത് കാരണം കണ്ടോ, സന്ധ്യ സന്ധ്യ സദ്യ അല്ല സന്ധ്യ. ഇതൊക്കെ ആ വണ്ടികളൊക്കെ വരുന്നത് ഇവിടേക്ക് ചീറിപ്പാഞ്ഞ് വരുന്നുണ്ട്. ഇവിടെയൊക്കെ കാണാൻ നല്ല പച്ചപ്പ് ഇതിൽ കാണുന്നത് ഇരുട്ടായിട്ട് കാണുന്നുണ്ട് കേട്ടോ മക്കളെ. ആകാശമൊക്കെ ഇതാ കറുത്തുകൊണ്ടിരിക്കുന്നു കണ്ടോ. മഴ പെയ്താൽ ഞങ്ങൾ കുടുങ്ങും. ഞങ്ങൾ അവിടെ നിന്ന് വേഗം മഴ പെയ്യുമെന്ന് പറഞ്ഞിട്ട് പോന്നതാ. അപ്പം എന്തായി?
ഹലോ, നിലം വിട്ട് ചാടല്ലേ മോനെ, നിലമറന്നാടല്ലേ കരളേ, അസ്റായിൽ ചാരയത്തും നിന്റെ മേനിയിൽ മരണവും പിണയും. നിലം വിട്ട് ചാടല്ലേ മോനെ, നിലമറന്നാടല്ലേ കരളേ, അസ്റായിൽ ചാരയത്തും നിന്റെ മേനിയിൽ മരണവും പിണയും. നിന്നെ വീട്ടിൽ വിളിക്കുന്ന നാമം മറയും, മക്കൾ പോലും മയ്യത്തെന്ന് മാറ്റി പറയും, ഉറ്റവരെല്ലാരും ചുറ്റി നിന്ന് കരയും, നിന്റെ റൂഹ് നിന്നിൽ നിന്നെ പോയി അകലും, വല്ലാത്തൊരവസ്ഥയിൽ മാറും, വെപ്രാളത്താൽ നീയും പുളയും, ഖുർആനിൻ ധ്വനി വീട്ടിൽ ഉയരും, കുളിപ്പിക്കും മറുജനം മുതിരും. നിലം വിട്ട് ചാടല്ലേ മോനെ, നിലമറന്നാടല്ലേ കരളേ, അസ്റായിൽ ചാരയത്തും നിന്റെ മേനിയിൽ മരണവും പിടയും. കെട്ടി കെട്ടി മൂന്ന് കെട്ടും മുറുക്കി കെട്ടി, ആറ് കാലിൽ കട്ടിലിൽ നിന്നെയും കെട്ടി, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ ചൊല്ലി, ഭാര്യ മക്കളോട് പോലും വിടയും ചൊല്ലി, പള്ളിക്കാട്ടിലേക്കാണ് യാത്ര, തിരികെ വരാത്തൊരു യാത്ര, തിരക്കൊന്നുമില്ലാത്ത യാത്ര, പരലോകത്തേക്കുള്ള യാത്ര.
നിലം വിട്ടിച്ചാടല്ലേ മോനെ, നിലമറന്നാടല്ലേ കരളേ, അസ്റായിൽ ചാരയെത്തും നിന്റെ മേനിയിൽ മരണവും പിണയും. ചായ സമോസ, ചായ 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 സമോസ. ചെറിയവർക്കെന്ന വലിയവർക്കെന്ന വ്യത്യാസമില്ലാതെ എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്ന ഒരേ ഒരു ചായ, അതാണ് സഞ്ചാരി ചായ. വരൂ വരൂ വരൂ.
തിരിച്ചു പോകല് സാധനം കഴിഞ്ഞാൽ പെട്ടെന്ന് സാധാരണ ആ വീട്ടിൽ നിന്ന്
അങ്ങനെ പോകൂല. ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരണല്ലേ? വിമാനം ഇപ്പൊ ഒന്നാണ്ട് പോയല്ലോ,
വിമാ വിമാനം ഇപ്പൊ ഇടക്കിടക്ക് വരും.
അവിടെ ട്രാഫിക്കിൽ പെട്ടിട്ടുണ്ടോ?
ഇന്നലൊക്കെ രാത്രി കുറേ വന്നു. ഇന്നലെ രാത്രി കുറേ വന്നു. അഞ്ച് സീസൺ അഞ്ച് കഴിഞ്ഞില്ലേ?
രാത്രി ഉണ്ടാവും വിമാനം?
ഏ
രാത്രി ഇവിടെ പബ്ലിക് ഉണ്ടാവോ?
ഏ രാത്രി
അപ്പൊ ഇവിടെ വിളിച്ചോ ലൈറ്റ് ഉണ്ടാവില്ല അല്ലേ? ഇല്ലില്ല, ഇവിടെ ഇങ്ങനത്തെ നമ്മൾ കേട്ട് കണ്ടിട്ടുണ്ട് വീഡിയോ ഇങ്ങനെയൊക്കെ ഉള്ളത്.
ആ, പോയി അതങ്ങോട്ട്.
സ്ഥലം കണ്ടിട്ടില്ലേ? നമ്മളിങ്ങനെ പോകുമ്പോ ഒന്നിങ്ങനെ കണ്ടപ്പോ അങ്ങനെ കേറിയെന്നുള്ളൂ. ഇപ്പൊ വേറെ ചായക്കാർ നിങ്ങൾ തന്നെ ഉള്ളൂ അല്ലേ? ആ, അപ്പൊ എങ്ങനെ കച്ചവടമൊക്കെ എങ്ങനെ?
കച്ചവടം കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? അൽഹംദുലില്ലാ. വേറെ എന്തെങ്കിലും വർക്ക് ഉണ്ടോ നിങ്ങക്ക്? ഇതന്നെ ഉള്ളൂ?
അല്ല, ഉച്ചൻ്റെ ദിവസം തന്നെ.
ഏ പ്ലെയിനോടെ
ആ, എടി, ഇതിൽ കിട്ടണില്ല കേട്ടോ.
ഒരൊറ്റ കേറി എന്തൊക്കെയാണ് ബീരാൻകുട്ടിക്കാ ബീരാൻകുട്ടിയാക്കാന്റെ സമോസയും ചൂടുള്ള സമോസ കേട്ടാ, അടിപൊളി ചൂടുള്ള ചായ കേട്ടോ. അപ്പൊ നമ്മൾ ഇത് വാങ്ങി കഴിച്ചു നോക്കട്ടാ വീട്ടിൽ നിന്ന്.
അപ്പോൾ മാഷാ അല്ലാ മക്കളെ, അത്യാവശ്യത്തിനൊക്കെ മണവും ഗുണത്തിനൊക്കെ രണ്ട് മൂന്ന് പ്ലെയിനൊക്കെ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഒന്ന് കണ്ട് അപ്പോൾ എന്തായി, സമാധാനമായി. ഏതായാലും നിന്നതിനൊരു ഫലം ഉണ്ടായാലോ. ഇതിന് മുക്കോട് എന്താണ് കുമ്മണിപ്പറമ്പ് എന്നൊക്കെയാണ് പറയുക കേട്ടോ, അങ്ങനെയും പറയാം. വേറെ ആരൊക്കെ ചോദിച്ചപ്പോഴാണ് വേറൊരു വഴി പറഞ്ഞു തന്നത്. അപ്പോൾ എന്തായാലും ഈ ഏരിയ ദാ ഈ കാണുന്ന ഏരിയ ഒക്കെ ഇപ്പോൾ എയർപോർട്ടിൻ്റെ ഭാഗത്ത് ആക്കുകയാണ്. അപ്പോൾ അത് കാരണം പിന്നെ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം ഒന്നും ഇത് ഇങ്ങനെ വന്ന് കാണാനൊന്നും പറ്റില്ല എന്നാണ് പറഞ്ഞ കേട്ട്. ഈ ഭാഗമൊക്കെ എയർപോർട്ടിൻ്റെ ഭാഗത്തേക്ക് ആക്കുക എന്നാണ് പറഞ്ഞത് ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി പിന്നീട് കാണാം. ഓക്കെ.